ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സർപ്രൈസ് വീഡിയോ എടുക്കാം. kichu ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചൊരു ഐറ്റം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കണായിരുന്നു. അത് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഓപ്പൺ ചെയ്ത് അവനെ കാണിക്കാം. അവന് ശരിക്കും ഒരു സർപ്രൈസ് ആയിരിക്കും. കാരണം എൻ്റെ അടുത്ത് കുറച്ച് ദിവസമായിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ വരാത്തേ വരാത്തേന്ന്. അപ്പം ഞാനത് സ്റ്റോക്ക് ആയി സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളും പറഞ്ഞ് നീട്ടി നീട്ടി വെച്ചേക്കണായിരുന്നു. പിന്നെ വന്നപ്പോൾ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആൾ വരുമ്പോഴത്തേക്കും നമുക്കത് ഓപ്പൺ ചെയ്ത് കാണാം. എന്താണെന്നറിയണ്ടേ?
വണ്ടി ഇതെന്തെന്നാ?
കൃഷ്ണദേവനെടുത്ത് കൊടുക്ക്. തുറന്നേ, അവിടെ ഇരുന്ന് തുറന്നേ, നോക്കട്ടെ എന്താ നോക്ക്.
ഞാൻ തീർക്കട്ടെ.
ഇത് വസ്ചേട്ടനും കൂടിയുണ്ട്, വസ്ചേട്ടനെ കൂടി കാണിക്കേ.
ഞാൻ അയ്യോ, ഈ പട്ടിക കിട്ടിയെങ്കി.
ഹാപ്പി ആയാ?
ആ തുറന്ന് നോക്കാം. ഇതൊന്നും
ഒന്ന് സെറ്റ് ചെയ്തേ നോക്കട്ടെ. ദിയുടെ തലേന്ന് മാറ്റും, എനിക്ക് കാണുന്നില്ല. പതിയെ എടുക്ക് കേട്ടോ, പൊട്ടിക്കരുത്, നശിപ്പിക്കരുത്. ആ ഒന്ന് കാണിച്ച മോനെ, ഒന്ന് ഇങ്ങോട്ട് കാണിച്ചേടാ.
തുറന്ന് ഇതെങ്ങനെ തുറക്കും? സ്വർഗം സ്വർഗം. ഞാൻ ഞാൻ ബ്ലാക്ക് എടുത്തോളൂ. ഞാൻ ഇങ്ങനെ വെച്ച്
അല്ലല്ല, ഇവിടെ വെക്കടി.
ഇങ്ങനെ സബ്സ്ക്രൈബ് നമ്മൾ ആ
ഇതാണോ കൃഷ്ണദേവ് ഉദ്ദേശിച്ചത്? ഇതാണോ ഉദ്ദേശിച്ചേ?
ആ
നോക്കട്ടെ, അറിയാവോ സെറ്റ് ചെയ്യാനൊക്കെ?
ആ
മാഗ്നറ്റ് ആണോ?
ആ
അടിപൊളി.
ഓക്കെ. കളിക്കല. ഇതൊന്ന് പൊക്കിക്ക്, നിക്ക് നിക്ക്, ഇതൊന്ന് പൊക്കിക്ക്, നിക്ക്, ഇതിട്ടു അതവിടെ വെക്കി. ഏ
പോണുണ്ടോ?
ഇല്ല
എന്തിയാ കാണട്ടെ. അതാണ് മാഗ്നറ്റിക് എന്ന് പറയുന്നത്. എന്താ എങ്ങനെയുണ്ട്? കൊള്ളാവാ? ഒന്ന് പറ ഇങ്ങോട്ട്. കൊള്ളാവാ?
ആ കൊള്ളാം.
സൂപ്പറാണോ?
ഇങ്ങനെ അങ്ങനെ വെച്ചാ പിന്നെ.
പൊട്ടും. ഇല്ല, പൊട്ടും.
നിവർത്തി വെച്ച മോനെ, നോക്കട്ടെ.
തി- അയ്യോ.
നിനക്ക് ആ കരിക്കൾ വെച്ചേക്കുന്നത് നോക്കട്ടെ.
എനിക്കൊല്ല.
കാണാൻ പറ്റുന്നുണ്ടോടാ? ആ, ഓക്കെ.
കളിക്ക്. ഉം. ആദ്യം കളിക്ക് കളിക്ക് ആദ്യം ഫസ്റ്റ് ബോർഡ് കളിക്കണ്ട, വൈറ്റ്. ഓക്കേ.
അങ്ങനെ നമ്മുടെ കിച്ചപ്പൻ കാത്ത് കാത്തിരുന്ന അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെസ് ബോർഡ്, അതും മാഗ്നറ്റിക് ചെസ് ബോർഡ് എത്തിയിട്ടുണ്ട്. ആൾ ഭയങ്കര സന്തോഷമാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണിത്. നല്ല, എന്താ പറയുക, നല്ല ഫിനിഷിംഗ് ആണ്. മാഗ്നറ്റിക് ടൈപ്പാണ്, കണ്ടോ? സൂപ്പറാണ്.